സംസ്ഥാന ഗവൺമെന്റ് എന്താ ഒമ്പത് വർഷമായി ചെയ്തത്? സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റെയിൽവേയുടെ പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു. റെയിൽവേയുടെ പണി തുടങ്ങിയിട്ടില്ല, സ്ഥലം പോലും ഏറ്റെടുത്തിട്ടില്ല. അഴിമതി ആരോപണം ഉന്നയിച്ച് ഈ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയും യു ഡി എഫ് ഗവൺമെന്റും ഈ പദ്ധതി നടപ്പാക്കാൻ കഠിനാധ്വാനം ചെയ്തത് എന്നതാണ് വസ്തുത. ഞങ്ങളുടെ ഗവൺമെന്റ് മാറി, അതുകൊണ്ട് ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാദം നിരർത്ഥകമാണ്. അത് ഇന്ത്യയിൽ ഇന്ത്യയിലുടനീളം എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രൊഫഷൻസുകളെ വിളിച്ചുകൂട്ടിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് പഠിച്ച് അതിന് പരിഹാരം കണ്ടെത്താനുള്ള നീക്കങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ശ്രീ രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഘടനയാണ് പ്രൊഫഷണൽ കോൺഗ്രസ്. ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പ്രൊഫഷണലുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇവിടെ അന്നയുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ആ കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടത് സ്ട്രെസ് കൊണ്ടും ജോലി ഭാരം കൊണ്ടുമാണ്. അപ്പോൾ സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള ഈ പ്രൊഫഷണലുകൾക്ക് ഓരോ പ്രദേശങ്ങളിലും ഉണ്ടാകുന്ന ജോലി ഭാരം കുറയ്ക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. ഇല്ലായെങ്കിൽ ഇതുപോലെയുള്ള മരണങ്ങളും പ്രശ്നങ്ങളും വളരെ കൂടുതലായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ജോ ഇന്ന് ലോക തൊഴിലാളി ദിനമാണ്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, ഇതാണ് ലോക തൊഴിലാളി വർഗം നേടിയെടുത്ത നേട്ടങ്ങൾ. ഇന്നത് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. പന്ത്രണ്ട് മണിക്കൂറും പതിനെട്ട് മണിക്കൂറും പ്രൊഫഷണലായ ആളുകൾ ജോലി ചെയ്യണമെന്നുള്ള സ്വകാര്യ കോർപ്പറേറ്റ് കമ്പനികളുടെ നിർബന്ധം ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. അപ്പൊ ഈ പ്രൊഫഷണലുകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം രാജ്യത്ത് ആവശ്യമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ശ്രീ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ജാതി ആ സെൻസസ് അത് സ്വീകരിക്കാൻ തയ്യാറായതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷേ അത് സമയബന്ധിതമായി നടപ്പാക്കണം. അത് അതിന് ടൈം ഫ്രെയിം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ അത് നടപ്പാക്കുമ്പോൾ അതിൽ കാര്യക്ഷമമായ രീതിയിലായിരിക്കണം ആ സർവേ നടത്തേണ്ടത്. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് സ്ത്രീകൾക്ക് സംവരണം നൽകി, പക്ഷേ ബില്ല് പാസ്സായെങ്കിലും രണ്ടായിരത്തി മുപ്പത് മുതലേ നടപ്പാവുകയുള്ളൂ. അതുപോലെ ആകാൻ പാടില്ല. ഇത് സമൂഹത്തിലെ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ, പിന്നോക്കക്കാർക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രയോജനകരമായി മാറുന്ന തരത്തിലേക്ക് ഈ കാസ്റ്റ് സെൻസസ് മാറണം എന്നുള്ളതാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഏതായാലും ശ്രീ രാഹുൽ ഗാന്ധിയെ അഭിനന്ദിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകൾ, ഒരു വർഷമായി ഈ പോരാട്ടത്തിലാണ്. അവസാനം കേന്ദ്ര ഗവൺമെന്റിന് രാഹുൽ ഗാന്ധി ഉയർത്തിയ ഇത് ഈ മുദ്രാവാക്യം അംഗീകരിക്കേണ്ടി വന്നു. അത് നടപ്പാക്കാനുള്ള നടപടിയാണ് ഇനി ഉണ്ടാകേണ്ടത്. ഞങ്ങൾ കല്ലിട്ടത് കൊണ്ട് മാത്രമല്ല, കല്ലിടുകയും ആ പദ്ധതി ഫലപ്രദമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടന്നത്. അദ്ദേഹം അങ്ങനെ ഒരു പരാമർശം നടത്തിയത് ദൗർഭാഗ്യകരമായി പോയി. സംസ്ഥാന ഗവൺമെന്റ് എന്താ ഒമ്പത് വർഷമായി ചെയ്തത്? സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റെയിൽവേയുടെ പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു. റെയിൽവേയുടെ പണി തുടങ്ങിയിട്ടില്ല, സ്ഥലം പോലും ഏറ്റെടുത്തിട്ടില്ല. രണ്ട്, അവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഉള്ള മത്സ്യത്തൊ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് പറഞ്ഞു, ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയാണ് റോഡിന്റെ കണക്ടിവിറ്റി, അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഫുഡ് പാ അതുപോലെ തന്നെ ഫുഡ് പാർക്ക് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു, അത് ഗവൺമെന്റ് ചെയ്തിട്ടില്ല. അപ്പൊ കേരള ഗവൺമെന്റ് ചെയ്യുമെന്ന് പറഞ്ഞ ഒരു കാര്യവും ഗവൺമെന്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കാൻ അവർ അവർ അവർക്ക് കൊടുത്ത വർക്ക് അവർ ചെയ്തു, ഗവൺമെന്റ് ചെയ്തു. ഗവൺമെന്റ് ചെയ്യേണ്ട അടിസ്ഥാന വികസന സൗകര്യങ്ങളൊന്നും പോലും ചെയ്യാതെയാണ് ഇപ്പോൾ ഈ വീമ്പിളക്കുന്നത് മുഴുവൻ. ഒൻപത് വർഷമായി ഈ അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി പ്രഖ്യാപിച്ച ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ പ്രസ്താവന നടത്തിയത്. വളരെ ദൗർഭാഗ്യകരമായി പോയി. ഏതായാലും ജനങ്ങൾക്കറിയാം ഈ കാര്യങ്ങളൊക്കെ. ഈ പദ്ധതി കൊണ്ടുവരുന്ന സന്ദർഭത്തിലാണ് കേരളത്തിന്റെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയൻ നാലായിരം കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചത്. മാത്രമല്ല, അദ്ദേഹം നിയമസഭയിൽ വെച്ചാണ് മുഖ്യമന്ത്രിയാണ് പ്രഖ്യാപിച്ചത് ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന്. ജുഡീഷ്യൽ അന്വേഷണം നടത്തിയതിന്റെ റിപ്പോർട്ട് നിയമസഭയിൽ വെച്ചു. ഒരു രൂപയുടെ അഴിമതിയില്ല എന്നാണ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നിട്ടും അന്ന് പറഞ്ഞ കാര്യങ്ങൾ വെള്ളം തൊടാതെ വിഴിഞ്ഞാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അഴിമതി ആരോപണം ഉന്നയിച്ച് ഈ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയും യു ഡി എഫ് ഗവൺമെന്റും ഈ പദ്ധതി നടപ്പാക്കാൻ കഠിനാധ്വാനം ചെയ്തത് എന്നതാണ് വസ്തുത. ഞങ്ങളുടെ ഗവൺമെന്റ് മാറി, അതുകൊണ്ട് ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാദം നിരർത്ഥകമാണ്. മുഖ്യമന്ത്രി അങ്ങനെ അപമാനിക്കാൻ പാടില്ല ആരെയും. അന്നത്തെ മുഖ്യമന്ത്രി കല്ലിട്ടു, കല്ലിട്ട പദ്ധതികളൊക്കെ നടപ്പായിട്ടുണ്ട്. കൊച്ചി മെട്രോ ഞങ്ങൾ നടപ്പാക്കിയതല്ലേ? അതുപോലെ തന്നെ കണ്ണൂർ വിമാനത്താവളം ഞങ്ങളല്ലേ പൂർത്തീകരിച്ചത്? അപ്പൊ ഇത്തരം പദ്ധതികളൊക്കെ പൂർത്തീകരിക്കുന്നതിൽ ഇച്ഛാശക്തി പ്രകടിപ്പിച്ച ഒരു ഗവൺമെന്റ് ആയിരുന്നു യു ഡി എഫ് ഗവൺമെന്റ്. അത് മറച്ചു വെച്ചുകൊണ്ട് ഇതിന്റെ മുഴുവൻ നേട്ടവും തനിക്കാണ് എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്.
ആർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ്?
ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഒരു സംശയവും വേണ്ട, ഒന്ന് ഉമ്മൻചാണ്ടിക്ക് തന്നെയാണ്, രണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുമാണ്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു പദ്ധതിയാണ് അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റ് പൂർത്തീകരിച്ചത്. സ്വാഭാവികമായി അതിന്റെ തുടർച്ചയായ ഒരു ഗവൺമെന്റ് ആയതുകൊണ്ട് അവർക്ക് ഇതിൽ നിന്ന് പുറകോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ I A S ഉദ്യോഗസ്ഥന്മാര് നേരത്തെ തന്നെ ആർ എസ് എസ് അനുകൂലികളായവർ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ ഒരു നടപടി എടുത്തില്ല. എടുത്ത നടപടി തന്നെ പെട്ടെന്ന് പിൻവലിച്ചു. ഇപ്പൊ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ ആർ എസ് എസ് അനുഭാവികളായവർ യോഗം ചേരുന്നു. അതിനൊക്കെ ഈ ഗവൺമെന്റ് കൂട്ടാണ്. കാരണം ബി ജെ പിയുമായി അന്തർധാരയുള്ള ഒരു ഗവൺമെന്റാണ് ഇവിടെ അധികാരത്തിലുള്ളത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥരുടെ പേരിലും ഒരു നടപടിയും ഉണ്ടാകില്ല. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രിയും ഗവൺമെന്റും കൈക്കൊള്ളുന്നത്.
അന്നത്തെ നടപടി എടുക്കാത്തത് കൊണ്ടാണോ ഇപ്പോൾ ഇങ്ങനെ ഒരു യോഗത്തിലേക്ക് കാര്യങ്ങൾ പോയത്?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ബി ജെ പിക്കെതിരെ എന്ത് നടപടിയാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്? സുരേന്ദ്രന്റെ പേര് വന്ന ഏത് കേസിൽ നടപടിയെടുത്തു? അപ്പൊ ബി ജെ പിയുമായി ഏറ്റവും കൂടുതൽ സൗഹൃദം കാണിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് ഒരു നടപടിയും ഉണ്ടാവില്ല.